ലോക്കോ പൈലറ്റുമാരുടെ സസ്പെൻഷൻ പിൻവലിച്ചെങ്കിലും മറ്റ് ശിക്ഷാ നടപടികൾ തുടരുമെന്ന് ഡിവിഷണൽ റെയിൽവേ മാനേജർ അനിൽകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വടക്കൻ കേരളത്തിലെത്തുന്ന ട്രെയിനിലെ തിരക്ക് പരിഗണിച്ച് ഓഫീസുകളുടെ സമയക്രമം മാറ്റുന്നത് പരിഗണിക്കാൻ സർക്കാരിന് കത്ത് നൽകിയതായും ഡിആർഎം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലോക്കോ പൈലറ്റുമാരുടെ സമരം യാത്രാവണ്ടികളെ ബാധിച്ചില്ലെങ്കിലും ചരക്ക് വാഹനങ്ങളെ ബാധിച്ചു. ഭക്ഷ്യധാന്യം, ഇന്ധനം എന്നിവ കടത്തുന്ന 95 ട്രെയിനുകൾ മുടങ്ങുന്ന അവസ്ഥയുണ്ടായി. ലോക്കോ പൈലറ്റുമാരുടെ പല ആവശ്യങ്ങളും അടിസ്ഥാനരഹിതമാണ്. മറ്റ് സോണുകളിൽ മാസം 110 മണിക്കൂർ ജോലി ചെയ്യേണ്ടി വരുമ്പോൾ പാലക്കാട് ഡിവിഷന് കീഴിൽ ജോലി ചെയ്യേണ്ടി വരുന്നത് 80 മണിക്കൂറാണ്. ഡ്യൂട്ടി കഴിഞ്ഞാൽ ഹെഡ്ക്വാർട്ടേഴ്സുകളിൽ 16 മണിക്കൂറും മറ്റിടങ്ങളിൽ 8 മണിക്കൂറും വിശ്രമത്തിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ചുരുക്കം ചിലയിടങ്ങളിലൊഴികെ എസി റൂമാണ് വിശ്രമത്തിന് അനുവദിച്ചിരിക്കുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ജോലി സമയം വർദ്ധിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ സഹായിക്കാനായി മറ്റുള്ള ജീവനക്കാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഡിആർഎം അനിൽകുമാർ പറഞ്ഞു.
വിശ്രമം ലഭിക്കുന്നില്ല. അവരുടെ വർക്കിംഗ് അവേഴ്സ് വളരെ കൂടുതലാണ്. പാലക്കാട് ഡിവിഷനകത്ത് ജാനുവരി തൊട്ട് ജൂൺ വരെയുള്ള കണക്ക് പ്രകാരം പാസഞ്ചർ ട്രെയിനുകളിൽ വർക്ക് ചെയ്തിരിക്കുന്ന ലോക്കോ പൈലറ്റ്സ് 4 മണിക്കൂർ 51 മിനിറ്റും ഗുഡ്സിനകത്ത് വർക്ക് ചെയ്യുന്ന ലോക്കോ പൈലറ്റ്സ് 5 മണിക്കൂർ 56 മിനിറ്റുമാണ് ജോലി ചെയ്തിട്ടുള്ളത്. ഈ ജോലിക്ക് ശേഷം ഇവർക്ക് ആവശ്യത്തിന് വിശ്രമിക്കുവാനായിട്ടുള്ള സൗകര്യങ്ങൾ റെയിൽവേ റണ്ണിംഗ് റൂമുകൾ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ റണ്ണിംഗ് റൂമുകളായ പാലക്കാട്, ഷൊർണൂർ, കണ്ണൂർ, കോഴിക്കോട്, മംഗലാപുരം സ്റ്റേഷനുകളിൽ എല്ലാ റണ്ണിംഗ് റൂമുകളിലും എയർ കണ്ടീഷൻ ഫെസിലിറ്റി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ അതിനു പുറമെ മെഡിറ്റേഷൻ റൂം, വാട്ടർ കൂളർ, പിന്നെ ന്യൂസ് പേപ്പേഴ്സ്, മാഗസിൻസ്, ഇത്തരം സൗകര്യങ്ങളും എല്ലാ റണ്ണിംഗ് റൂമുകളിലും ലഭ്യമായിട്ടുണ്ട്. അതിനു പുറമെ വളരെ കുറഞ്ഞ നിരക്കിൽ ഭക്ഷണവും ഈ റണ്ണിംഗ് റൂമുകളിൽ അവൈലബിളാണ്. സോ പിന്നെ വേറൊരു പ്രയോജനം നടക്കുന്നത് ഈ എയർ കണ്ടീഷൻ, ലോക്കോയുടെ ലോക്കോ എയർ കണ്ടീഷൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
Senior divisional electrical engineer V അനൂപും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.